ഞങ്ങളിതാ മേക്കപ്പൊക്കെ ഇട്ടതാ മുഖത്തെ ഈ തുടുപ്പ് കണ്ടില്ലേ, ഈ തുടുപ്പ് ശരിക്കുള്ളതല്ലോ, നമ്മൾ നല്ല മേക്കപ്പൊക്കെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ മേക്കപ്പൊക്കെ ഇട്ട് ഓരോരുത്തരെ വീതം എണ്ണിതാ നമ്മൾ പുറത്തേക്ക് പോകുന്നത് എങ്ങോട്ടാന്നല്ലേ, നമ്മൾ നമ്മുടെ ഒരു കസിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കല്യാണം കഴിയുന്നതിന് മുമ്പ് ഭയങ്കര സങ്കടമായിരുന്നു, കസിൻസൊക്കെ വളരെ കുറവാണല്ലോ എന്നോർത്ത്. പക്ഷേ കല്യാണം കഴിഞ്ഞതോടുകൂടി എൻ്റെ ആ ഒരു സങ്കടം അങ്ങ് മാറി കിട്ടി കേട്ടോ. എന്താണെന്നല്ലേ, ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ ഹസ്ബൻഡിന് ഒരുപാട് അമ്മാവന്മാരുണ്ട്. എന്ന് വെച്ചാൽ ഒരു 8 അമ്മാവന്മാരോളം ഉണ്ട് കേട്ടോ. അവരുടെ മക്കളും പിന്നെ എനിക്ക് വേണ്ട, എനിക്ക് നാത്തൂന്മാരെ തട്ടിയിട്ടാണ് നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. അങ്ങനെ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു നാത്തൂൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാറിൽ ഞെരുങ്ങിയൊക്കെയാണ് ഇരിക്കുന്നത്. ശരിക്കും തലേ ദിവസം നമ്മൾ ഒരു 12 മണിക്ക് എത്തുമെന്നൊക്കെയാണ് പറഞ്ഞെങ്കിലും സമയം ഇപ്പം ഏകദേശം 1:30 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ കസിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ താരം, കേതൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ അമ്മ.
ഇതാണ് കേട്ടോ എൻ്റെ നാത്തൂൻ. കുറച്ച് വൈകിയതിൻ്റെ പരിഭവമുണ്ട്, എന്നാലും നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസും ആളെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. സ്പെഷ്യലായിട്ടുള്ള കുറച്ചധികം ഐറ്റംസ് ഉണ്ടായിരുന്നു. മെഴുക്കുരട്ടി, അയില വറുത്തത്, pork ഫ്രൈ, ചിക്കൻ കറി, പുളിശ്ശേരി എന്ന് വേണ്ട നല്ല വിഭവ സമൃദ്ധമായിട്ടൊരു lunch തന്നെയായിരുന്നു കേട്ടോ ഒരുക്കിയിരുന്നത്. പിന്നെ ഏകദേശം 2 മണി ആയതുകൊണ്ട് തന്നെ നമുക്ക് നേരെ food കഴിക്കാനിരിക്കാം. ചേട്ടൻ ഞങ്ങൾക്കുള്ള സദ്യ വിളമ്പുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ദാ ഇവിടെ ഈ മുതലിൽ ഞങ്ങൾ തപ്പി നടക്കുമായിരുന്നു. അവൻ നേരത്തെ ദാ ഇലയുടെ മുന്നിൽ കയറി ഇരുന്നാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിക്കാനിരിക്കാൻ പോവാണ്. നല്ല അടിപൊളി ചോറും അതിനൊക്കെ തന്നെ pork ഫ്രൈയും പിന്നെ ദാ നല്ല ചിക്കൻ കറിയും മോര് കറിയൊക്കെ കൂട്ടി നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ അടുത്ത താരം ലച്ചു.
ആഹാ, ഈ ചിരി മാത്രം മതിയല്ലോ വയറ് നിറയാനല്ലേ. എന്താണെങ്കിലും എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ pork ഫ്രൈ ട്രൈ ചെയ്യുന്നത്. എന്താണെങ്കിലും നല്ല കിടിലം pork ഫ്രൈ ആയിരുന്നു. അങ്ങനത്തെ food കഴിക്കുമ്പോൾ പിന്നെ ആർക്കും കണ്ണ് കാണില്ല എന്ന് പറയത്തില്ലേ, എല്ലാവരും ഫുഡിനകത്തായിരുന്നു. അങ്ങനത്തെ food കഴിയൊക്കെ കഴിഞ്ഞതാ എല്ലാവരും കൈ വടിച്ച് നോക്കിയതാ ഇലയുടെ മുമ്പിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഇതാ കേതനും കേതൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടെ ഭയങ്കര കളിയാണ്. ഇവിടെ ദാ ഈ ഒരു ഊഞ്ഞാലിന് വേണ്ടി അടിയായിരുന്നു കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരും മാറുന്നതനുസരിച്ച് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇരിക്കാൻ തുടങ്ങും. ഇത് മാത്രമല്ല സ്പെഷ്യലായിട്ട് പായസം ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ചധികം നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു, ഷട്ടിൽ ബാറ്റൊക്കെ കളിച്ചു. എനിക്ക് എൻ്റെ നാത്തൂനതാ ഈ ഒരു ചിരിയാണ് കേട്ടോ ഏറ്റവും അധികം ഇഷ്ടം. മനസ്സ് തുറന്ന് നിഷ്കളങ്കമായത് ഈ ഒരു ചിരി, ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ചിരിയാണ് കേട്ടോ കാണുന്നത്. അങ്ങനത്തെ എല്ലാവരും ഷട്ടിൽ ബാറ്റ് കളിയുടെ തിരക്കിലായിരുന്നു. അങ്ങനെ ഷട്ടിൽ ബാറ്റ് കളിച്ച് കേതനും തുടങ്ങി. കേതൻ്റെ അടി കിട്ടാതിരിക്കാൻ എല്ലാവരും ഓടി രക്ഷപ്പെടുവാണ് കേട്ടോ. ഞാൻ നേരത്തെ ഓടി പുറയില്ലുന്നതുകൊണ്ട് ഞാൻ സേഫാണ് കേട്ടോ. അതുകൊണ്ട് കേതൻ്റെ അടി കിട്ടാതെ ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ സമയം ഏകദേശം 4 മണിയായി. ചേട്ടൻ ദാ പെട്ടെന്ന് പോയി കുറച്ച് ഉഴുന്നുവടയും സമൂസയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്. ചേച്ചി എപ്പോഴും വിളിക്കാറുണ്ടെങ്കിലും അങ്ങനെ വരാൻ സാധിക്കാറില്ല. എന്തായാലും ഇത്തവണത്തെ ഈ ഒരു വരവ് ഉഷാറായി കേട്ടോ. എല്ലാവരെയും കണ്ട് ഒരുപാട് നേരം എല്ലാവരെയും കൂടെ സംസാരിച്ചൊക്കെ ഇരുന്ന് നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പോകാൻ ഒട്ടും മനസ്സില്ലായിരുന്നു. എല്ലാവരും കൂടെ സംസാരിച്ചിരുന്ന് നമുക്ക് കൊതി തീർന്നില്ല എന്ന് തന്നെ പറയാം.
അങ്ങനെ മനസ്സിലാ മനസ്സോടെ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്, എല്ലാവർക്കും ബൈ.